നമുക്കൊപ്പം ചേരുന്നത് ഷൈൻ ടീച്ചറാണ്. ടീച്ചറെ, RMPയും UDFും വടകരയിൽ കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പയിൻ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. വർഗീയതക്കെതിരെ എന്ന് പറഞ്ഞാണ് അവർ ക്യാമ്പയിൻ നടത്തിയത്. പക്ഷെ അതിൽ കണ്ടത് വർഗീയതയും ഒപ്പം ലൈംഗിക അധിക്ഷേപമൊക്കെ ആയിരുന്നു. മഞ്ജു വാര്യർക്കെതിരെ അതുപോലെ തന്നെ ശൈലജ ടീച്ചർക്കെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തുന്നു. ആ വേദിയിൽ രമയുണ്ട്, സതീശനുണ്ട്, ഷാഫിയുണ്ട്. ഇവരാരും ഇതിനെ തടുക്കുന്നില്ല. എങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
അതായത് വ്യക്തികൾക്ക് സ്വയം നിലനിൽപ്പില്ല, അല്ലെങ്കിൽ തൻ്റെ കഴിവുകൊണ്ട് നിലനിൽക്കാൻ കഴിയില്ല എന്ന് ബോധ്യം വരുന്ന സമയത്താണ് പലപ്പോഴും അവർ വൈകാരികമായി പ്രതികരിക്കുക. അതൊരു പക്ഷേ പണ്ട് നാട്ടിൻപുറങ്ങളിൽ, ഇപ്പോൾ ഞാനൊരു പക്കാ ഗ്രാമത്തിലാണ് ജനിച്ചത്. അപ്പൊ അവിടെ ഈ കേടികൾ എന്നുള്ളൊരു വിഭാഗം ഉണ്ടായിരുന്നു പണ്ട്.
ഉവ്വ് ഉവ്വ്.
ഇന്നിപ്പോ മാഫിയ എന്നൊക്കെ പറയുന്നത് പോലെ അന്നത്തെ നാട്ടിലെ കേടികൾ. ഇപ്പൊ ഇവര് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ നല്ല പച്ച ചീത്ത പറയാ ഉറക്കെ പറഞ്ഞിട്ട് ചിലപ്പോ കയ്യില് വല്ല തെങ്ങിന്റെ മടലോ ഒക്കെ ഉണ്ടാവും, അതുകൊണ്ട് ആ തെങ്ങിനൊക്കെ ഇട്ട് അടിക്കും. അപ്പൊ ഇതിന്റെ ചെയ്യുന്ന അയാളുടെ മനസ്സിലുള്ളൊരു ചേതോവികാരം എന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ഭയപ്പെടണം ആളുകൾ, ഞാൻ വലിയ സംഭവമാണ് എന്ന് തോന്നണം.
ഉവ്വ് ഉവ്വ്.
ഏതാണ്ട് ആ മാനസികാവസ്ഥ ഇന്ന് ആധുനിക രീതിയിൽ രാഷ്ട്രീയത്തിനകത്ത് എടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ UDF Shailaja teacher വടകരയിൽ സ്ഥാനാർത്ഥിയായി വന്ന ഘട്ടം മുതൽ രാഷ്ട്രീയമായി നേരിടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ.
അതെ.
അത് സൂക്ഷ്മതലത്തിൽ പഞ്ചായത്ത് തുടങ്ങി മുകളറ്റം വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും രാഷ്ട്രീയ പോരാട്ടമാണ്.
അതെ.
തങ്ങളുടെ രാഷ്ട്രീയം പറയുക, തങ്ങൾ ഇന്നതാണ് ചെയ്തതെന്ന് പറയുക, ആ രാഷ്ട്രീയത്തിന്റെ ബേസിൽ ഞങ്ങളുടെ നിലപാട് ഇതായിരുന്നു, നിലപാട് ഇതാണ്, ഇനിയും ആ നിലപാടുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും, ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ആ നിലപാടിന്റെ വെളിച്ചത്തിൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ നിലപാടിൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുക.
ഉവ്വ്.
പക്ഷേ അങ്ങനെ പറയാനില്ല. അതാണ് UDF ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. അസഭ്യമായ പ്രകടനങ്ങൾ ആദ്യം മുതലേ തന്നെ, വടകര ക്യാമ്പയിൻ തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ ശൈലജ ടീച്ചർക്ക് ഈ സമൂഹത്തിൽ, കേരള സമൂഹത്തിലും ഇന്ത്യൻ സമൂഹത്തിലും എനിക്ക് തോന്നുന്നു വേൾഡ് ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്.
അതെ അതെ.
അവർ കൈകാര്യം ചെയ്യുന്ന പോർട്ട്ഫോളിയോ ഏറ്റവും ഭംഗിയായി കോവിഡ് കാലഘട്ടത്തിൽ നിർവഹിച്ച ഒരു മന്ത്രിയായിരുന്നു. പിന്നെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ആളുകളുടെ ഇടയിൽ വലിയ സ്വീകാര്യത, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഒരു സ്വീകാര്യത ശൈലജ ടീച്ചർക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയെയാണ് ഷാഫി നേരിടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിനെ കൗണ്ടർ ചെയ്യുക അല്ലെങ്കിൽ ഓവർകം ചെയ്യുക എന്നുള്ളത് സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ വലിയ പ്രയാസമാണ്. പിന്നെ എന്താ ചെയ്യാൻ കഴിയുക? പിന്നെ ശൈലജ ടീച്ചർക്കുള്ള ആ പേരും പെരുമയും എങ്ങനെയെങ്കിലും ഇടിച്ചു താഴ്ത്താൻ കഴിയുമോ എന്നുള്ള വളരെ ബാലിശമായ ചിന്തയുടെ ഒരു പ്രകടിത രൂപമാണ് ആദ്യം മുതൽ വടകരയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
അതെ അതെ.
അതില് ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ടീച്ചറമ്മ എന്നുള്ള നാട് കൊടുത്ത ആ പേര്, അതിനെതിരെ അധിക്ഷേപം വരുന്നു.
അതെ.
അവര് തുന്നൽ ടീച്ചറാണ്, ഏത് ടീച്ചറാണെങ്കിലും എന്താ അല്ലെ, അവർക്ക് ഒരു അക്ഷരാഭ്യാസമോ അല്ലെങ്കിൽ പുതുതായി എന്തെങ്കിലും ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളുകളെയാണ് നമ്മൾ അധ്യാപകരെന്ന് വിളിക്കാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ. അതെ.
അപ്പൊ അവര് എന്നിട്ട് പിന്നെ ആ രീതിയിൽ ടീച്ചർ എന്നുള്ള ആ ടീച്ചറുടെ ആ ഒരു പേരിനെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നു പല രീതിയിലും. പിന്നെ സെക്ഷലായി ടീച്ചറിനെ ആക്രമിക്കുന്നു. അപ്പൊ ഈ ലൈംഗിക പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വളരെ കൃത്യമായി നിയമം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒരാളുടെ ശരീരത്തിൽ ആക്രമിക്കുമ്പോൾ മാത്രമല്ല ലൈംഗിക പീഡനമാകുക. അപ്പോ നോട്ടം പോലും ആ നോട്ടം ഏൽക്കുന്ന ആളുടെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്തുന്നതാണെങ്കിൽ അല്ലെങ്കിൽ ഹരാസ് ചെയ്യുന്നതാണെങ്കിൽ അതുപോലും ഈ ലൈംഗിക പീഡനത്തിന്റെ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്.
പരിധിയിൽ വരും.
അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരമായി ചെയ്യുന്നു. അതും ഒരു സദസ്സിൽ UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇരിക്കുന്ന ഒരു വേദിയിലാണ് ഈ പറഞ്ഞ മാന്യൻ ഈ രീതിയിൽ ടീച്ചറിനെ വളരെ മോശമായി ചിത്രീകരിച്ചത്. ടീച്ചറിനെ മാത്രമല്ല, അതിന്റെ കൂടെ മഞ്ജു വാര്യരെയും കൂടി പേര് ചേർക്കുകയാണ്.
മഞ്ജു വാര്യരുടെ പേരുണ്ട്.
അപ്പൊ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ചിലപ്പോ പറയും അതങ്ങനെ ഒരു പ്രാസമൊപ്പിച്ച് പറഞ്ഞു പോയതാണെന്നൊക്കെ പറയും. അങ്ങനെ പ്രാസമൊപ്പിച്ച് പറയാൻ ഇവർ ഉപയോഗിക്കുന്നത് സ്ത്രീകളെയാണെന്നുള്ളതാണ്. നേരെ മറിച്ച് വേറെ പുരുഷന്മാരെ അങ്ങനെ പറയുന്നത്.
അതൊരു പോൺ വീഡിയോനെ കുറിച്ചാണ് പറയുന്നത്. അതെ അതെ.
അതെ, നിസ്സാര കാര്യമല്ല. അപ്പൊ അത് പറയുമ്പോ രണ്ട് സ്ത്രീകളുടെ ശരീരങ്ങളെ കമ്പയർ ചെയ്യുന്നു. കമ്പയർ ചെയ്തിട്ട് മറ്റതാണ് രസകരം എന്നുള്ള രീതിയിൽ പറയുന്നു.
അതെ.
അപ്പൊ എത്രയോ തരംതാണ രീതിയിലാണ് ഇവര് കുറെ ആളുകളുടെയെങ്കിലും നേതാവായി കുറെ ആളുകൾ അംഗീകരിക്കുന്ന ആളാണല്ലോ. അങ്ങനെയുള്ള ആളുകൾ ഇത്തരത്തിൽ ഇവരുടെ മനസ്സിന്റെ ഏറ്റവും മ്ലേച്ഛമായ അവസ്ഥയാണ് അന്നാ സദസ്സിൽ ഈ ഹരിഹരൻ എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ, അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രവർത്തിക്കുകയാണല്ലോ, ആ പാർട്ടിയുടെ നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. വേദിയിലടക്കം സ്ത്രീകൾ നേതാക്കന്മാർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട UDFന്റെ ഇരിക്കുന്നുണ്ട്.
രമ അടക്കം ഇരിക്കുകയാണ് അവിടെ.
അപ്പൊ അവരുടെയൊക്കെ രാഷ്ട്രീയ ധാർമ്മികത എന്താണ് അല്ലെ? അതൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അതിനെതിരെ മാപ്പ് പറയാൻ പോലും ആരും മുന്നോട്ട് വരുന്നില്ല. ഇപ്പൊ KK Rama ഒരു വളരെ നല്ല ഒരു എന്താ പറയാ ഒരു കാഷ്വലായിട്ട് പ്രതികരിച്ചു,
അയാള് ഖേദം പ്രകടിപ്പിച്ചു, അതുകൊണ്ടൊക്കെ തീർന്നു എന്നൊരു സ്റ്റാൻഡാണ്.
അതെ തീർന്നു. അപ്പൊ അങ്ങനെ മതിയോ? അതാണൊരു ചോദ്യം. എന്റെ ചോദ്യം അതാണ്. ലൈംഗികമായി ഒരു സ്ത്രീക്കെതിരെ ഒരു അതിക്രമം വാചികമായോ കായികമായോ അല്ലെങ്കിൽ എഴുത്തിലൂടെയോ സൈബറിലൂടെയോ ഒക്കെ നടന്നു കഴിഞ്ഞാൽ അതങ്ങനെ മാപ്പ് പറഞ്ഞാൽ കഴിയുന്നതാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിയമത്തിന്റെ ആവശ്യമില്ലല്ലോ രാജ്യത്ത്.
അതെ അതെ.
സ്ത്രീകൾക്കെതിരായിട്ടുള്ള നിയമങ്ങൾ ആവശ്യമില്ല, ഗാർഹിക പീഡനം നിരോധന നിയമമൊന്നും ആവശ്യമില്ല. അവിടെ ഓക്കെ ചെന്ന് ഒരു മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ട് ഈ എന്താണ് വിക്ടിമിന്റെ മുന്നിൽ പ്രതിയായിട്ടുള്ള ആള് മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതാണ്.
അതെ.
ഇതെനിക്ക് തോന്നുന്നു ആർഷഭാരതം എന്നൊക്കെ പറയുന്ന കാലഘട്ടം ഉണ്ടല്ലോ, അങ്ങനെ അവരെ അഭിമാനിക്കുന്ന ആളുകളുണ്ട്.
ഉവ്വ് ഉവ്വ്. ആ.
അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ നിലനിന്നിരുന്ന നീതി ഇല്ലാത്ത ഒരു സമൂഹത്തിൽ, നീതി നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ, ഗ്രേഡഡ് ഇൻഇക്വാളിറ്റി നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രയോഗിച്ച ഒരു നിയമരീതിയാണ് മാപ്പ് പറയുക എന്നുള്ളത്. പിന്നെ ആധുനിക സമൂഹം കൃത്യമായി വ്യക്തിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നു, വ്യക്തിയുടെ അന്തസ്സിന്, അഭിമാനത്തിന്, അവകാശത്തിന് ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ആധുനിക സമൂഹമാണ് നമ്മുടെ. ആ ആധുനിക സമൂഹത്തിന് അടുത്ത ഒരു രീതി, ശിക്ഷാരീതി സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിയമ നടപടി തന്നെ എടുക്കണം.
ടീച്ചറെ, ഈ വിഷയത്തിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, അതായത് ഇയാളിങ്ങനെ ഒരു ലൈംഗിക അധിക്ഷേപം നടത്തിയ ശേഷം ഹരിഹരന് ശേഷം സംസാരിക്കുന്ന ഷാഫിയാണ്. ഷാഫി പോലും ഈ വിഷയത്തെ വിമർശിച്ചുകൊണ്ടോ അത് തെറ്റായി പോയെന്ന് പറയുന്നില്ല.
അതെ അതെ
പക്ഷേ ഇത് മാധ്യമങ്ങളിൽ വാർത്തയാകുമ്പോൾ മാത്രം വന്നിട്ട് മാപ്പ് പറയുകയാണ്. പക്ഷെ സതീശനോ രമയോ ഷാഫിയോ പറയുന്നില്ല. ഇവരെല്ലാം പറയുന്നത് ഹരിഹരൻ ചെയ്തത് തെറ്റാണ്, അദ്ദേഹം നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചല്ലോ, അതിവിടെ കഴിഞ്ഞു, ഇനി അത് ചർച്ച ചെയ്യണ്ട എന്ന സ്റ്റാൻഡാണ്. ഇന്നിപ്പോ പോലീസ് കേസെടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. അപ്പോൾ ഇതൊക്കെ മുന്നോട്ട് വെക്കുന്നത്, ഇവരിത് നടത്തിയത് പോലും ഈ ശൈലജ ടീച്ചറിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടിയാണ്. അപ്പൊ മൊത്തത്തിൽ കൂട്ടി വായിക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അതെ അതെ. അല്ല, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ എൻ്റെ ഒരു വികാരം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ കൗരവ സദസ്സിൽ പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്യുന്നുണ്ട്. പാഞ്ചാലി വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് ദുര്യോധനൻ ഈ വിക്രിയ ചെയ്യുമ്പോ പാഞ്ചാലിക്ക് അനുകൂലമായിട്ട് ഒരു ശബ്ദവും അവിടെ നിന്ന് ഉയരുന്നില്ല. നേരെ മറിച്ച് സദസ്യരിരുന്ന് അട്ടഹസിച്ച് ചിരിച്ചത് ആസ്വദിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന രംഗം എന്തായിരിക്കും എന്നുള്ള ആ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള വളരെ വഷളായ ഒരു സാഹചര്യം അവിടെ ഉണ്ട് മഹാഭാരതത്തിൽ.
ഉവ്വ.
ഏതാണ്ട് അതിന് തുല്യമായ ഒരു സാഹചര്യം ഈ ആധുനിക കാലത്ത് കേരളത്തിൽ നടന്നു എന്നുള്ളത് അതേ സദസ്, ഒരു സദസ്സിലാണല്ലോ.
അതെ.
ആ വേദിയിൽ രണ്ട് സ്ത്രീകളെ കുറിച്ച്, അതേത് സ്ത്രീ ആയിക്കോട്ടെ, ഇപ്പോ മഞ്ജു വാര്യരല്ല, ശൈലജ ടീച്ചറല്ല, ഏത് സാധാരണ സ്ത്രീകളെ കുറിച്ചും ഇവർക്കിങ്ങനെ അധിക്ഷേപിക്കാൻ ഇവർക്ക് എന്താണ് അവകാശം? ഇവർക്ക് ആരധികാരം കൊടുത്തു?
അതെ.
അപ്പോ അത് ആ ഒരു ആധുനിക രീതിയിലുള്ള ഒരു കൗരവ സഭയാണ് അന്ന് അവിടെ നടന്നത്. UDFന്റെ വേദി എന്ന് പറയുന്നത് ആധുനിക കൗരവ സഭയാണ്. ആ സഭയ്ക്കകത്ത് പാഞ്ചാലി വസ്ത്രാക്ഷേപമാണ് ശൈലജ ടീച്ചർക്കും മഞ്ജുവിനും നേരിട്ടത്. അവിടെ ഇവരൊക്കെ ഇരുന്ന് കൈയടിക്കുകയാണ്. നമ്മൾക്ക് ആ ശബ്ദം കേൾക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും
ഈ ഹരിഹരൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഇത് പറഞ്ഞു കഴിയുമ്പോ അതിൽ ആസ്വദിച്ച് വേദിയിലിരിക്കുന്നവരും സദസ്യരും ഒക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്.
ആസ്വദിക്കുകയാണ്.
അപ്പൊ എന്റെ മനസ്സിൽ ആ രംഗം വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞപ്പോ, മാധ്യമങ്ങളിലൂടെ കണ്ടു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് ഇതാണ്: സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്ത് ആസ്വദിക്കുക അല്ലെങ്കിൽ പരിഹസിക്കുക.
ചിരിക്കുകയാണ്, അതൊക്കെ കേൾക്കാം.
അത് അന്ന് ദുര്യോധനന്റെ ഒരു പുരുഷാധികാര രാഷ്ട്രീയമാണ് കൃത്യമായിട്ടും.
ഉവ്വ.
ആ പുരുഷാധികാര രാഷ്ട്രീയം ഇന്ന് ആധുനിക സമൂഹത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാതെ തുടർന്നുകൊണ്ട് പോകുന്നു. കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉവ്വ.
പക്ഷെ അത് അതുപയോഗിച്ച് തങ്ങളുടെ അധികാരവും എന്താ പറയാ അവകാശങ്ങളും ഒരു പരിക്കും കൂടാതെ നിലനിർത്താൻ കഴിയുമോ? ഒരു തുല്യത അംഗീകരിക്കുന്ന ഒരു സമൂഹമാണ്. പക്ഷെ ആ തുല്യത നമ്മൾ പലരും അംഗീകരിക്കുന്നില്ല, മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന കുടുംബത്തിലും നമ്മൾ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിന്റെ സോഷ്യൽ ഏജൻസികളിലും പൊളിറ്റിക്കൽ പാർട്ടീസിലും ഒക്കെ ഈ തുല്യത അംഗീകരിക്കാത്ത വ്യക്തികൾ നിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ തെളിവ്.
ഈ ഹരിഹരനൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഇവർക്കെതിരെയും കേസെടുക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഇത് കേട്ട് ആസ്വദിച്ചിരുന്ന അല്ലെ?
അതെ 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 അതെ. അവര് അത് ഇപ്പോ വരുന്ന ഇനി അവിടെ കേട്ടുകൊണ്ടിരുന്ന യുവാക്കളുണ്ട്, കേട്ടുകൊണ്ടിരുന്ന വ്യക്തികളുണ്ട്, യുവാക്കളെന്നല്ല എല്ലാവരും ഉണ്ട്, പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ അവർക്ക് ഇനി വരുന്ന വേദിയിൽ അല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് കിട്ടുന്ന വേദിയിൽ അവർക്ക് കിട്ടുന്ന ഇടങ്ങളിൽ ഇതേപോലെ സ്ത്രീകളെ അധിക്ഷേപിക്കാം, അവഹേളിക്കാം എന്നുള്ള ഒരു സൂചനയാണ് ഇവര് കൊടുക്കുന്നത്,
മുതിർന്ന നേതാക്കളെ കണ്ടാണല്ലോ വല്ലവരും പഠിക്കുന്നത്.
പഠിക്കുന്നത്.
അതെ.
അപ്പൊ അത് കൊടുക്കുന്നത്. അപ്പൊ അതിലൊരു രാഷ്ട്രീയം ഞാൻ കാണുന്നത് സ്ത്രീകളെ പൊതുരംഗത്തേക്ക് വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക, അതൊരു രാഷ്ട്രീയമുണ്ട്. അത് പക്ഷെ നമ്മൾ
ഈ പത്മജ വേണുഗോപാൽ പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് കോൺഗ്രസിനകത്തുള്ള ഈ പറയുന്ന സ്ത്രീകളൊക്കെ നേരിടുന്നത് വല്ലാത്ത രീതിയിലുള്ള ഇത്തരം അനുഭവങ്ങളാണ്. അതായത് കൂടുതൽ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നാണക്കേടാവുന്നാണ് പറഞ്ഞത്.
അതെ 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 അവര് പറഞ്ഞു കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, പക്ഷെ പറയാതെ കുറെ കാര്യങ്ങൾ അവർ പറഞ്ഞു.
ഒരു പറഞ്ഞിരുന്നു.
പക്ഷെ അവരാ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും പലതും നമുക്ക് വായിക്കാം, കേരള സമൂഹത്തിൽ വായിച്ചെടുക്കാം.
അതെ അതെ അതെ.
അപ്പോ അങ്ങനെ നിരന്തരമായൊരു സംഗതികൾ നടക്കുന്നുണ്ട്. ഇപ്പോ രാധ എന്ന് പറയുന്ന ക്ലീൻ ചെയ്യുന്ന ഒരു സ്ത്രീയാണല്ലോ അവരുടെ ഓഫീസിനകത്ത് കൊല ചെയ്യപ്പെട്ട് ചാക്കിൽ കെട്ടി അല്ലെ?
അതെ.
എത്രയോ മാരകമായ ദുരന്തങ്ങൾ സ്ത്രീകൾ അവിടെ നേരിടുന്നു, ലൈംഗിക പീഡനമായിട്ടും മാനഹാനിയായിട്ടും അതുപോലെ പലതരത്തിൽ.
അതെ.
ഇപ്പോൾ ലതിക സുഭാഷ് അതുപോലെ ഒരു തീരുമാനമെടുത്ത് പുറത്തു വന്ന ആളാണ് അവിടെ നിന്ന്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ളൊരു ധൈര്യം എല്ലാ സ്ത്രീകളും പല രീതിയിലും കാണിക്കണം എന്നുള്ളതാണ്. പൊതുരംഗത്ത് നിൽക്കുന്ന ഏത് സ്ത്രീകളും, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ മാത്രമല്ല സാമൂഹ്യ പ്രസ്ഥാനത്തിലും എവിടെയാണെങ്കിലും അവനവന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, അവനവന്റെ ലൈംഗികതയെ ചോദ്യം ചെയ്യുന്ന ഒന്നിനോടും എന്താ പറയാ അഡ്ജസ്റ്റ് ചെയ്യരുത് എന്നുള്ളതാണ്, കോംപ്രമൈസ് ചെയ്യരുത് എന്നുള്ളൊരു നിലപാടാണ് എനിക്കുള്ളത്. അത് അങ്ങനെ തന്നെ ചർച്ച വരണം.
ടീച്ചർ അതുപോലെ
ഇപ്പൊ മാധ്യമങ്ങളിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ അടക്കം ചർച്ച ചെയ്യപ്പെടുന്നത് വളരെ പെരിഫറലായിട്ട് ചർച്ച ചെയ്ത് പോവുകയാണ്. അതല്ല, അതിന്റെ ബേസ് എന്താണെന്ന് നോക്കണം. ഇപ്പൊ നിരന്തരമായ സംഭവങ്ങൾ വരികയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ആധുനിക സമൂഹത്തിൽ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, സൗകര്യങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, ഒരു വശത്ത് സ്ത്രീ മുന്നേറ്റം നടക്കുന്നുണ്ട്. പക്ഷേ മറുവശത്ത് ഈ സ്ത്രീകൾക്കെതിരെയുള്ള പലതരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നു. ഭയപ്പെടുത്തി അവളെ പിന്നിലേക്ക് വലിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയം, ഒരു ആണധികാരത്തിന്റെ രാഷ്ട്രീയവും കൂടി ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് കാണാതിരിക്കാൻ പറ്റില്ല.
അതെ.
അതാണ് ശരിക്കും പറഞ്ഞ ബേസ്. ഞാൻ അങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്.
ടീച്ചർ, അതുപോലെ തന്നെ ഇത് വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ എന്ന് പറഞ്ഞാണ് ഒരു ജനകീയ ക്യാമ്പയിൻ നടത്തുന്നത്. എന്നാൽ ഈ ഹരിഹരൻ പറയുന്നത്, അതായത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കോഴിക്കോട് LDF ഒരു പ്രതിഷേധ ചടങ്ങ് നടത്തി. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുക്കം മൗലവി പിറകിലിരുന്ന് നിസ്കരിക്കുന്നു. അത് നിസ്കരിക്കുന്നത് ഈ പറയുന്നത് പോലെ LDF ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയതാന്നുള്ള രീതിയിലുള്ള ഒരു വർഗീയ പരാമർശം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അത് നമുക്ക് എങ്ങനെയൊന്ന് വായിച്ചെടുക്കാൻ കഴിയും?
വളരെ വില കുറഞ്ഞ പരാമർശങ്ങളായിട്ടേ കാണാൻ സാധിക്കുള്ളൂ.
വലിയൊരു വർഗീയതയാണ്.
ഒന്നാമത്തെ ഗതിയിൽ അതെ അതെ തികച്ചും വർഗീയമായി പറയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ വിശ്വാസികളായിട്ടുള്ളവർ, അത് ഏത് മതവിശ്വാസികളായിട്ടുള്ളവരും അവരുടെ ചില ചേഷ്ടകൾ, ചില അനുഷ്ഠാനങ്ങൾ, ചില പ്രാർത്ഥനാ രീതികൾ എവിടെയാണെന്ന് നോക്കാതെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു ബസ്സിൽ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കുരിശുപള്ളി കണ്ടു കഴിഞ്ഞാൽ ക്രിസ്തുമത വിശ്വാസികളായ ആളുകൾ അല്ലെങ്കിൽ ആ ആരാധനാലയത്തെ കണ്ടാൽ ഇങ്ങനെ ചെയ്യണം എന്ന് മനസ്സിലുള്ളവർ കുരിശു വരയ്ക്കും, അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും കാണിക്കും.
അതെ. കുരിശു വരയ്ക്കും. അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
ഇനിയൊരു അമ്പലത്തെ കണ്ടു കഴിഞ്ഞാൽ ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ളവർ ഒന്ന് നമസ്കരിക്കും.
അതെ, തീർച്ചയായിട്ടും.
എനിക്ക് ധാരാളം മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ ആ സമയമാവുമ്പോൾ ചിലരങ്ങനെ ചെയ്യാത്തവരുണ്ട്. അവർക്കൊരു മതനിരപേക്ഷ കാഴ്ചപ്പാട്, അവരുടെ വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരിടമാണല്ലോ ഇന്ത്യ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവര് സാധാരണ ചെയ്യുന്നത് നിസ്കാര സമയമാവുമ്പോൾ ആ സമയത്ത് പോവും. ഇപ്പൊ ഞങ്ങളുടെ സംഘടനയിൽ തന്നെ എത്ര ഗൗരവമുള്ള ചർച്ച നടന്നിരുന്നാലും ആ സമയത്ത് നിസ്കരിക്കാൻ പോകും.
നിസ്കരിക്കാൻ പോകും.
അപ്പൊ അതുപോലെ അതിപ്പോ ചിലപ്പോ ഞങ്ങൾ ഒരു മുറി ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവിടെ ആ അധ്യാപിക ആ സമയമാകുമ്പോ അവരാ മുറിയിൽ തന്നെ അവർക്ക് യോജിച്ചൊരു സ്ഥലത്തിരുന്ന് അവരാ പ്രവർത്തനം ചെയ്യും.
നിസ്കരിക്കും.
അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗം, അതവരാചരിക്കട്ടെ.
അത് നിസ്കരിക്കാൻ മുട്ടി നിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗമാണ് അതില് വേദനാജനകം.
അതാ പറയണവരെന്താ അവകാശം?
അതെ.
അതെ, മുട്ടി നിൽക്കുന്നവരെ ചെയ്തോട്ടെ, അതിന് ഇവർക്കെന്താ? അത് അവരുടെ അവകാശം. നിങ്ങളതിനെ പരിഹസിക്കാൻ നിങ്ങൾക്കെന്താ അവകാശം? അതാണ്.
അതെ അതെ.
ഇതിനെ പരിഹസിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. പക്ഷെ നേരെ മറിച്ച് അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാം. അത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നും ഇന്ത്യൻ ഭരണഘടനയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
മതവിശ്വാസം പോലും ഒരു പബ്ലിക് ഹെൽത്തിനെയും മൊറാലിറ്റിയെയും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ചെയ്യണമെന്ന് ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
പക്ഷെ അതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
എന്തായാലും ഇപ്പൊ ഈ വടകരയിൽ RMPയും UDFും നടത്തിയ പരിപാടി 8 നില പൊട്ടിയത് മാത്രമല്ല, ഇവർ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് കൂടി തുറന്നു കാണിക്കുന്ന ഒരു പരിപാടിയായിട്ട് നമുക്കതിനെ മൊത്തത്തിൽ വിലയിരുത്താം, അല്ലെ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവരെന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാവും.
അതെ.
ഇങ്ങനെയുള്ള ചർച്ചകൾ വരുമ്പോ ഇവരുടെ നിലവാരം എന്താണ്, പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള ഇത്തരം പ്രശ്നങ്ങളിൽ ഈ രാഷ്ട്രീയ നേതൃത്വം എന്ത് നിലപാടെടുക്കുന്നു, ഇത് എല്ലാവരും ചർച്ച ചെയ്യും, മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. ഇപ്പൊ അത് ആ മാധ്യമങ്ങളിൽ അത് മൂടി വെച്ചാൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ ഇത് ചർച്ച ചെയ്യും.
ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇതിപ്പോ മഞ്ജു വാര്യരുടെ പേര് കൂടി വന്നതുകൊണ്ടാണ് മാധ്യമങ്ങളിൽ പോലും അന്തിച്ചർച്ചയ്ക്ക് പോലും ഈ വിഷയം എടുത്തത് തന്നെ.
അതെ അതെ അതെ, അത് മാധ്യമങ്ങളുടെ വേറൊരു വിഷയം എന്ന് വിചാരിച്ചാല് ഇവർക്ക് റേറ്റിംഗ് ആണ്.
അതെ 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 അതെ.
ഏത് വിഷയത്തിലും തങ്ങൾക്ക് എന്ത് കിട്ടും എന്നാണ്. മാധ്യമങ്ങൾ ആ രീതിയിൽ വളരെ തരംതാണ് പോയിരിക്കുന്നു.
യദുവനും ഹരിഹരനൊക്കെ ഒപ്പമാണ് ഇപ്പൊ മാധ്യമങ്ങൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 അതെ, അത് പണ്ട് യേശുക്രിസ്തു നേരിട്ട അതേ സമൂഹം ഇന്നുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ബറാബാസിനെ വിട്ടയക്കുക, യേശുവിനെ ക്രൂശിക്കുക എന്നാണ്. ബറാബാസ് അവിടുത്തെ മെയിൻ കള്ളനാണ്.
അതെ അതെ.
ജീസസ് ക്രൈസ്റ്റ് ആ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതിക്കെതിരെ പോരാടുകയും മനുഷ്യർക്ക് വേണ്ടി വാദിക്കുകയും മാനവികതയിൽ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത, അതിനു വേണ്ടി ക്യാമ്പയിൻ ചെയ്ത ചരിത്ര പുരുഷനാണ്. അപ്പൊ അദ്ദേഹത്തെ എന്ത് ചെയ്യണം? ക്രൂശിലേറ്റണം, ബറാബാസിനെ വെറുതെ വിടണം. അങ്ങനത്തെ ആളുകൾ മാധ്യമ രംഗത്തും എല്ലാ രംഗത്തും നമുക്ക് കാണാൻ സാധിക്കും.
അതെ അതെ. ഇപ്പൊ ഒരുപാട് സന്തോഷം ടീച്ചറെ.
ഓക്കെ.